രാഹുൽ ഗാന്ധിയെയും ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെയും തള്ളി NCP നേതാവ് ശരത് പവാർ. ഗൗതം അദാനിക്കെതിരെയുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ട് പ്രത്യേക ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് ശരത് പവാർ പറഞ്ഞു. വിവരങ്ങളുമായി അനുഷ ഭരതൻ ചേരുന്നു news ഡെസ്കിൽ നിന്നും. അനുഷ, ഈ ഹിൻഡൻബർഗിനെ തള്ളുകയാണ് ശരത് പവാർ. ഹിൻഡൻബർഗിൻ്റെ ആ അന്വേഷണാത്മക റിപ്പോർട്ടിനെ തള്ളുന്ന ഒരു നീക്കത്തിലേക്കാണ് ശരത് പവാർ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വാർത്തയിലെ വിശദാംശങ്ങൾ?
അജി, ഈ പ്രതിപക്ഷ ഐക്യത്തിന് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നതിനിടെ പ്രതിപക്ഷ ഐക്യം എന്നുള്ളതിനൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു വെല്ലുവിളിയുമായാണ് ശരത് പവാർ ഒരു അഭിമുഖത്തിനിടെ ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഹിൻഡൻബർഗ് വിവാദം അനാവശ്യമാണ് എന്നാണ് ശരത് പവാർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെയും ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിനെയും പൂർണ്ണമായി അദ്ദേഹം അവഗണിക്കുകയും തള്ളുകയും പരസ്യമായി തള്ളിപ്പറയുകയും ചെയ്തു. 20 പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ച് നിൽക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നിടത്താണ് ഒരു വിരുദ്ധ നിലപാടുമായി NCPയുടെ നേതാവായ ശരത് പവാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഹിൻഡൻബർഗ് ആരാണ് എന്ന് ആർക്കാണ് അറിയുക, ഇവരെക്കുറിച്ച് നമ്മൾ മുന്നേ കേട്ടിട്ടില്ല എന്നും ഇവരുടെ പശ്ചാത്തലം എന്താണ് എന്നും ശരത് പവാർ ഉന്നയിക്കുകയുണ്ടായി. ഇത് തികച്ചും ഒരു അനാവശ്യ വിവാദമാണ് എന്നും സംയുക്ത പാർലമെന്ററി സമിതിയുടെ ഒരു അന്വേഷണം എന്ന ആവശ്യം തന്നെ അനാവശ്യ വിവാദമാണ്. ഇത്തരത്തിൽ ഈ പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ് അടക്കം രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പാർലമെന്റിൽ ഉന്നയിച്ചതെല്ലാം അനാവശ്യ വിവാദമുണ്ടാക്കാൻ മാത്രമാണ് എന്ന രീതിയിലൊരു പരാമർശമാണ് ശരത് പവാർ ഉന്നയിച്ചത്. അതോടൊപ്പം തന്നെ ഈ JPC അന്വേഷണം അല്ലെങ്കിൽ സംയുക്ത പാർലമെന്ററി അന്വേഷണം ഈ വിഷയത്തിൽ ആവശ്യപ്പെട്ടത് ഒരു വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനുള്ള കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ലക്ഷ്യമാണ് എന്ന് അദ്ദേഹം പേരെടുത്ത് പറയാതെ വിമർശിക്കുകയുണ്ടായി. ഇത് ഒരു വലിയ രീതിയിൽ കോൺഗ്രസിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തിൽ ഒരു വിള്ളൽ വീഴ്ത്താൻ സാധ്യതയുള്ളത് കൂടിയാണ്. മറ്റൊന്ന് പറഞ്ഞത് ഇത്തരത്തിൽ ഒരു ഹിൻഡൻബർഗ് എന്താണ് എന്ന് ആർക്കും അറിയാത്ത പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വരെ തകർക്കുന്ന രീതിയിലാണ് എന്നാണ് പറഞ്ഞത്. അതായത് പൂർണ്ണമായും ഗൗതം അദാനിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ശരത് പവാർ എടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുകയുണ്ടായത്, താൻ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടത്തിൽ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കുമ്പോൾ അന്ന് ടാറ്റയ്ക്കും ബിർളയ്ക്കുമെതിരെയായിരുന്നു എല്ലാ ആരോപണങ്ങളും. പിന്നീട് ഈ ടാറ്റയും ബിർളയും രാജ്യത്തിന് നൽകുന്ന സംഭാവനകൾ മനസ്സിലാക്കിയതിനു ശേഷം ഇത്തരത്തിലുള്ള പ്രസ്താവനകളിൽ നിന്ന് താൻ വിട്ടുനിൽക്കുകയായിരുന്നു. സമാനമായ രീതിയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കുമ്പോൾ അദാനിയെ ലക്ഷ്യമിടുന്നത് എന്നാണ് ശരത് പവാർ പറഞ്ഞത്. അജി,
ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്, ഹിൻഡൻബർഗ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പാർലമെന്റിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ മുൻപും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ശരത് പവാർ അതിനെയൊക്കെ തള്ളിക്കളയുകയാണോ ശരിക്കും ചെയ്യുന്നത് അനുഷ?
തീർച്ചയായും ഹിൻഡൻബർഗ് വിഷയത്തിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം വഹിക്കുന്ന ഈ പ്രതിപക്ഷത്തിന്റെ എല്ലാ പാർട്ടികളുടെയും നിലപാടിനെ അദ്ദേഹം പൂർണ്ണമായി തള്ളിക്കളയുകയായിരുന്നു. ഇതിനു മുൻപും ഹിൻഡൻബർഗ് വിഷയത്തിൽ അല്ലെങ്കിൽ അദാനി ബന്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ ജോയിന്റ് പാർലമെന്ററി സമിതി വേണമെന്ന ആവശ്യത്തിന് ചേർന്ന പ്രതിപക്ഷ പാർട്ടികളുടെ യോഗത്തിൽ നിന്നെല്ലാം NCPയും ശരത് പവാറും വിട്ടുനിന്നിരുന്നു. ഇതിന് ഒരു കാരണമായി തന്നെ അദ്ദേഹം ഇപ്പോൾ ഈ കാരണവുമായി തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിന് പ്രതികരണമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ വളരെയധികം ഒരു മുൻകൂട്ടി കണ്ട് അല്ലെങ്കിൽ വളരെ കൃത്യമായൊരു നിലപാട് അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടിയുള്ളൊരു നിലപാടാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. കോൺഗ്രസ് വക്താവായ ജയറാം രമേശ് പറഞ്ഞത് NCPക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ NCP അടക്കമുള്ള 20 പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നില്ലെങ്കിലും NCP ഒഴികെ മറ്റ് 19 പേരും അല്ലെങ്കിൽ 19 പാർട്ടികളും ഒരുമിച്ചാണ് ഇത്തരത്തിലൊരു നിലപാടെടുക്കുന്നത്. അവർ BJPക്ക് എതിരാണ്, അല്ലെങ്കിൽ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് എല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ടാണ് അവരുടെ നിലപാട് എന്നാണ് ജയറാം രമേശ് പറഞ്ഞത്. NCPക്ക് പൂർണ്ണമായും അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന രീതിയിലായിരുന്നു ജയറാം രമേശിന്റെ പ്രതികരണം. അജി.
ഹിൻഡൻബർഗ് റിപ്പോർട്ട് തള്ളി ശരത് പവാർ രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു നാഷണൽ ഡെസ്കിൽ നിന്നും അനുഷ ഭരതൻ.